Hi, good evening. എൻ്റെ പേര് Abhinav. അപ്പോൾ നമ്മൾ കാക്കൊല്ല പരീക്ഷേൻ്റെ ആ ഒരു പരിപാടിയിലൊക്കെ ഇങ്ങനെ തിരക്കിൽപ്പെട്ടിട്ടായിരിക്കും ഈ വീഡിയോയിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ നടന്ന കാക്കൊല്ല പരീക്ഷേൻ്റെ സോറി കാക്കൊല്ല പരീക്ഷേൻ്റെ ചോദ്യ പേപ്പർ, അരക്കൊല്ല പരീക്ഷേൻ്റെ ചോദ്യ പേപ്പർ, കൊല്ല പരീക്ഷേൻ്റെ ചോദ്യ പേപ്പർ, ഈ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലായിട്ട് പ്രകാശത്തിൻ്റെ അപവർത്തനം എന്ന് പറയുന്ന നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഈ മൂന്ന് പരീക്ഷയിലും ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ, അത് മാത്രം പിക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇത് നോക്കുന്ന കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ ചില ക്വസ്റ്റ്യൻ അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ കൊല്ലം ചോദിച്ചാൽ അങ്ങനെ തന്നെ ഈ കൊല്ലവും ചിലത് ചോദിക്കും. പിന്നെ ഇപ്പോൾ നോക്കാൻ പോകുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ഓരോ ടോപ്പിക്ക്. ഇപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യന് ഇതാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലേ ഒന്നാമതായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള വേറെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതായത് ഈ മോഡലുള്ള അതുപോലെ ആ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന, ഇതിപ്പോൾ അപവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചിത്രത്തിന് ചിത്രമായിട്ട് ആ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതേപോലെ അപവർത്തനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ചിത്രം തന്നുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ഈ പ്രാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതൊന്ന് പ്രാക്ടീസ് ആവുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ടൈം നമ്മളിപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അത് ഉപയോഗിച്ചിട്ട് പഠിച്ചു വെച്ച സാധനം വെച്ചിട്ട് എങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ഫസ്റ്റ് തന്നെ നമ്മൾ എക്സാം ഹാളിൽ നിന്നാണ് പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചിലപ്പോൾ ചിലപ്പോൾ ടെൻഷനായി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒന്ന് ജസ്റ്റ് വർക്ക് ചെയ്തിട്ട് പോവാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേതൊക്കെയോ വെബ്സൈറ്റും കാര്യമൊക്കെ ഉണ്ട്, അതിൽ പോയാൽ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം പാസ് ഔട്ടായ കുട്ടികളില്ലേ അവരുടെ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടെങ്കിൽ കളക്ട് ചെയ്ത് വെച്ചിട്ട് നോക്കാം. അല്ലെങ്കിൽ നമ്മുടെ സമഗ്ര പ്ലസ് ഇല്ലേ, സമഗ്ര, അതിൽ മോഡൽ പ്ലസ് മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ തന്നെ ആൻസർ കീയും കൊടുത്തിട്ടുണ്ട്. ആൻസർ കീ ആണ് ഉണ്ടാവുക, ഫുൾ ആൻസർ ഉണ്ടാവില്ല. ഇപ്പോൾ ഇതിനെപ്പറ്റി വിവരിക്കുക എന്ന് വെച്ചാൽ വിവരിച്ചൊരു കുറിപ്പ് പോലെ ഒന്നും എഴുതി വെച്ചിട്ടുണ്ടാവില്ല. ആ കുറിപ്പിൽ വേണ്ട സംഗതികൾ, വേണ്ട പോയിന്റ് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അത് ആൻസർ കീ എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ സമഗ്ര പ്ലസ് ഒന്ന് ചെക്ക് ചെയ്യുക. എല്ലാ സബ്ജക്റ്റിൻ്റെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അല്ലാണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി കുറേ ക്വസ്റ്റ്യൻ ആൻസർ ടൈപ്പ് സംഗതികളും അവിടെ കൊടുത്തിട്ടുണ്ട്. പരീക്ഷ ടൈമിൻ്റെ അടു അടുപ്പിച്ച് ഇനിയിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠി പുറത്തുള്ള പഠിക്കാൻ നിൽക്കണ്ട, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ചൊന്ന് നോക്കാം. ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ വേറെ തന്നെ കൊടുത്തിട്ടുണ്ട്, ഇത് മലയാളം മീഡിയത്തിൻ്റെ ചെക്ക് ചെയ്യുന്നത്. ശരി, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ചോദിച്ച പാദവാർഷിക പരീക്ഷ, അതായത് ഓണപ്പരീക്ഷ, നമ്മൾ ഓണപ്പരീക്ഷ എന്ന് പറയില്ലേ, അർദ്ധവാർഷിക സോറി പാദവാർഷിക ക്വാർട്ടർലി എക്സാം അല്ലെങ്കിൽ ഫസ്റ്റ് ടെർമിനൽ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാമതായിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആണ് അവർ ചോദിച്ചത്. ചോദ്യം ഇങ്ങനെയാണ്: അല്പം അകലെ നിന്ന് നോക്കുമ്പോൾ ജലാശയങ്ങളുടെ ആഴം കുറവായി തോന്നുന്നു, ആഴം കുറവായി തോന്നുന്നു.
ഇതിന് കാരണമായ പ്രതിഭാസം ഏത്? പ്രകാശ പ്രതിഭാസമാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ നോക്ക്, പ്രതിപതനം, പൂർണ്ണാന്തര പ്രതിപതനം, അപവർത്തനം, മരീചിക. മരീചികയാണെങ്കിൽ നമുക്കറിയാം മറ്റേ ടെക്സ്റ്റിൻ്റെ ആദ്യം തന്നെ ഹെഡിങ്ങിൻ്റെ കൂടെ കൊടുത്ത ആ ഒരു സംഗതിയാണ്, റോട്ടിൻ്റെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ വെള്ളം കിടക്കുന്ന പോലെ തോന്നുന്ന ആ ഒരു പ്രതിഭാസമാണ് മരീചിക. അപ്പോൾ മരീചികയല്ല ആൻസർ. ഇവിടെ ഒരു ചെറിയ ട്രാപ്പ് കാണിച്ചു തരട്ടെ. ഇത് പഠിച്ചു പോയ ഒരാൾക്ക് സംഗതി അപവർത്തനമാണ് എന്ന് പെട്ടെന്ന് കിട്ടും. പക്ഷേ ഇത് ഈ പ്രതിപതനം എന്ന് പറയുന്ന സാധനം കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ചതാണ് അല്ലേ? പ്രതിപതനം കഴിഞ്ഞ വർഷം പഠിച്ചതാണ്. അപ്പോൾ ഒന്ന് പിടിച്ച് കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ ഓപ്ഷനായിട്ട് തന്നെ പ്രതിപതനം കൊണ്ടുവച്ചേ. അപ്പോൾ നമ്മുടെ ശരിക്കുള്ള ആൻസർ എന്താ? അല്പം അകലെ നിന്ന് നോക്കുമ്പോൾ ജലാശയങ്ങളുടെ ആഴം കുറവായി തോന്നുന്നു. ഇതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണെന്ന് വെച്ചാൽ അത് അപവർത്തനമാണ്. ഇത് ഈ പോയിന്റ് ഇങ്ങനെ തന്നെ കൊടുത്തിട്ട് ഇതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ടാവുക. അവിടെ തന്നെ ഒരു നാല് ക്വസ്റ്റ്യൻ ഇങ്ങനെ ബുള്ളറ്റ് പോയിന്റ് പോലെ ഇട്ടിട്ട് നാല് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നാലിൻ്റെയും ആൻസർ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. നാല് ക്വസ്റ്റ്യൻസ് ആണ് തന്നിട്ടുള്ളത്, എല്ലാത്തിനും ഒരേ ആൻസറാണ്. ആ ആൻസറാണ് റിഫ്രാക്ഷൻ, സോറി അപവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ള ഒരു പോയിന്റാണ് ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി മൂന്ന് പോയിന്റും കൂടെ നിങ്ങൾ നന്നായിട്ട് നോക്കണം, ആ രീതിയിലാണ് നോക്കേണ്ടത്. ഇനി അടുത്ത ഒരു ചോദ്യം ഇങ്ങനെയാണ്. മിറർ പെരിസ്കോപ്പുകളിൽ, മിറർ പെരിസ്കോപ്പ്, മിറർ എന്ന് പറഞ്ഞാൽ കണ്ണാടി അറിയാം, മിറർ പെരിസ്കോപ്പുകളിൽ പ്രകാശത്തിൻ്റെ പ്രതിപതനം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു, ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഓക്കെ, ഇനി എ ക്വസ്റ്റ്യൻ എന്താ? പ്രിസം പെരിസ്കോപ്പുകളിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രിസം പെരിസ്കോപ്പുകളിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രിസം പെരിസ്കോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ പ്രതിഭാസം പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു ഉപകരണത്തിൻ്റെ പേരെഴുതുക. അപ്പോൾ ഒന്നാമത്തെ എ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത ഒരാൾക്ക് മാത്രമേ ബി ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റൂ, അതാണ് അവിടുത്തെ പ്രത്യേകത. ശരി, മിറർ പെരിസ്കോപ്പിലെ പ്രകാശത്തിൻ്റെ പ്രതിപതനമാണ് പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ പ്രിസം പെരിസ്കോപ്പിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് എടാ അത് പൂർണ്ണാന്തര പ്രതിപതനമാണ് എന്ന് പഠിച്ചു വെക്കണം. നമ്മൾ ലാസ്റ്റ് പഠിച്ചല്ലേ പൂർണ്ണാന്തര പ്ര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഉപകരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു നാലാളുകളെ പഠിച്ചു വെച്ചിട്ടുണ്ടേനും അതിൽ ഒന്ന് പ്രിസം പെരിസ്കോപ്പാണ്, വേറൊന്ന് റിഫ്ലക്ടറാണ്, വാഹനങ്ങളിലെ റിഫ്ലക്ടർ, പിന്നെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളുണ്ട്, അതുപോലെ നാലാമതായിട്ട് എൻഡോസ്കോപ്പി, അതുകൂടെ പഠിച്ചു വെക്കണം. ഈ നാലെണ്ണത്തിലും പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പൂർണ്ണാന്തര പ്രതിപതനമാണ്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്ക്. പ്രിസം പെരിസ്കോപ്പിൽ പ്രയോഗിച്ച് പ്രയോഗ പ്രയോഗിച്ചിരിക്കുന്ന ഈ പ്രതിഭാസം പ്രയോജനപ്പെടുത്തിയ മറ്റൊരു ഉപകരണത്തിൻ്റെ പേര്. നമ്മളിപ്പോൾ പറഞ്ഞ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ പേരെഴുതിയാൽ മതി. റെഡി. ആ ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു ഫോർമാറ്റ് കണ്ടോ നിങ്ങൾ? എ ക്വസ്റ്റ്യൻ കിട്ടിയാൽ മാത്രമേ, എ ക്വസ്റ്റ്യൻ ഓക്കെ ആണെങ്കിൽ മാത്രമേ ബിയിലേക്ക് കടക്കാൻ വേണ്ടി പറ്റൂ. അങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അത് നമ്മൾ ഫസ്റ്റ് ഒന്ന് കണ്ടുപോയാൽ നല്ലതാണ്. നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിന്നാണ് ഫസ്റ്റ് കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പഠിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. പക്ഷേ ഒന്ന് മുന്നേ കണ്ടുപോയാൽ അത് നല്ലതാണ്, കുറച്ച് സമയം ലാഭം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. വേറെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരി, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ചിത്രത്തിൽ എ ഒ അല്ലെങ്കിൽ ഒ എ പതന രശ്മിയും, ദേ ഇത് പതനരശ്മിയും ഒ ബി എന്ന് പറയുന്നത് അപവർത്തന രശ്മിയെയും സൂചിപ്പിക്കുന്നു. ഒ ബി അപവർത്തന രശ്മിയെയും സൂചിപ്പിക്കുന്നു. മാധ്യമം ഒന്ന് ഏതാണെന്ന് തിരിച്ചറിയുക എന്നതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇതിൽ കാണുന്ന പതനകോൺ ഏത് പേരിൽ അറിയപ്പെടുന്നു? ശരി, അപ്പോൾ ചിത്രത്തിലേക്ക് നോക്കാം. ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം മേലെ വായുവാണുള്ളത്, താഴെ ഏതോ ഒരു മാധ്യമമാണുള്ള, ഏതാണെന്ന് പറഞ്ഞാൽ മാധ്യമം ഒന്ന് എന്ന് വിളിച്ചിട്ടുണ്ട്. അവിടെയുള്ള പതനകോണ് കൊടുത്തത് നാൽപ്പത്തി രണ്ട് ഡിഗ്രിയാണ്. അപ്പോൾ മാധ്യമം ഒന്നിലൂടെ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിൽ ഈ പ്രകാശം കടന്നു പോയപ്പോൾ അത് വിഭജന തലത്തിലൂടെ, അപവർത്തനത്തിന് വിധേയമായിട്ട് വിഭജന തലത്തിലൂടെ പോകുന്നതാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എടാ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ പോകുന്ന അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ പതന കോണിനെ ക്രിറ്റിക്കൽ കോണെന്ന് വിളിക്കാം. ശരി, നിൽക്കട്ടെ. മേലെ വായുവാണുള്ളത് എന്ന് പറഞ്ഞു, താഴെ ഏത് മാധ്യമമാണുള്ളത് എന്നാണ് നമ്മളോട് തിരിച്ചറിയാൻ വേണ്ടി ചോദിച്ചിട്ടുള്ളത്. രണ്ട് ക്വസ്റ്റിൻ്റെ ഉത്തരം ഒന്നിച്ചാണ് കിട്ടുക, സിമ്പിളായിട്ട് കിട്ടും. നോക്കിയോ, വായു നമ്മൾ പഠിച്ചിട്ടുണ്ട്. വായു ഗ്ലാസ് ജോഡിയാണെങ്കിൽ വായു ഗ്ലാസ് ജോഡിയിൽ അവിടെ ഗ്ലാസിൻ്റെ ക്രിറ്റിക്കൽ കോണ് വരുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ് എന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. വായു ജലം ജോഡിയാണെങ്കിൽ അവിടെ ക്രിറ്റിക്കൽ കോണ്, ജലത്തിൻ്റെ ക്രിറ്റിക്കൽ കോണ് വരുന്നത് നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ് എന്നും പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഗതി മനസ്സിലുള്ള ആൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. താഴെയുള്ള മാധ്യമം ഒന്ന് എന്നതുകൊണ്ട് സൂചിപ്പി സൂചിപ്പിച്ച് വെച്ചിരിക്കുന്നത് അത് ഗ്ലാസ് ആണ്. എങ്ങനെയാണ് മനസ്സിലായേ? ഈ കോണ് നോക്കി, നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിൽ പോകുമ്പോൾ നാൽപ്പത്തിരണ്ട് ഡിഗ്രി പതനകോണായിട്ട് വരുമ്പോൾ ഈ പ്രകാശരശ്മി അപവർത്തനത്തിന് വിധേയമായിട്ട് വിഭജന തലത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി മാധ്യമം ഒന്ന് എന്ന് പറയുന്നത് സത്യത്തിലിവിടെ ഗ്ലാസ്സാണ്. ഇനി ഇതിൽ കാണപ്പെടുന്ന ഇതിൽ കാണുന്ന പതനകോൺ ഏത് പേരിൽ അറിയപ്പെടുന്നു? പതനകോൺ ഇവിടെ അറിയപ്പെടുന്ന പേരാണ് ക്രിറ്റിക്കൽ കോൺ. അങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻസ്. ഇനി അടുത്ത ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ ടേബിൾ അല്ലേ ഇത്? ടെക്സ്റ്റ് ബുക്കിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇവിടെ രണ്ടെണ്ണം. ശരി, താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ എ ബി എ ബി എന്നീ ഭാഗങ്ങൾ പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് നോക്കാം. ഒന്നാമത്തത് വായുവിൻ്റെ അവർ തന്നിട്ടുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയേക്ക്. എന്നിട്ട് നേരെ അടുത്ത താഴെയുള്ള ഭാഗത്തേക്ക് വരാം. താഴെ പറയുന്നത് ഇങ്ങനെയാണ്. ടേബിൾ വരുന്നത് മാധ്യമം ഒന്നാമത്തെ കള്ളിയിൽ, രണ്ടാമത്തെ കള്ളിയിൽ പ്രകാശവേഗം, മൂന്നാമത്തെ കള്ളിയിൽ അപവർത്തനാങ്കം, അങ്ങനെയാണുള്ളത്. അത് നിങ്ങൾ കാണുന്നുണ്ട്. ശരി, ജലത്തിൻ്റെ പ്രകാശ വേഗം വി തന്നിട്ടുണ്ട്, വി തന്നിട്ടുണ്ട്. അത് നമ്മളൊന്ന് എടുത്ത് എഴുതുന്നു ചുമ്മാ. രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഗുണിക്കണം പത്ത് ഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡാണ് പ്രകാശവേഗം. എന്നിട്ട് നമ്മളോട് ചോദിക്കുന്നു എൻ എത്രയാ? ജലത്തിൻ്റെ എൻ എന്ന് പറഞ്ഞാൽ അപവർത്തനാങ്കം അല്ലേ, അപവർത്തനാങ്കം എത്രയാണ് എന്നാണ് എയിൽ ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ കണ്ടുപിടിക്കാം? എൻ കണ്ടുപിടിക്കാൻ വി തന്നിട്ട് എൻ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സമവാക്യം പഠിച്ചിട്ടുണ്ട്. എൻ സമം സി ബൈ വി.
പക്ഷേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രത്യേകത, ഇവിടെ സി ഇവിടെ തന്നിട്ടില്ല. സി ഒരിക്കലും തരൂല, സി മിക്കവാറും തരൂല. പക്ഷേ ഇവിടെ സീൻ്റെ ഒരു ക്ലൂ ഇവിടെ ഉണ്ട്. സീൻ്റെ വില സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശത്തിൻ്റെ ശൂന്യതയിലൂടെയുള്ള വേഗത്തിനെയാണ് സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകാശത്തിൻ്റെ ശൂന്യതയിലൂടെയുള്ള വേഗവും വായുവിലൂടെയുള്ള വേഗവും ഏകദേശം സെയിം ആയിട്ട് തന്നെ നമ്മൾ പഠിച്ച് ആ വിലയാണ് മൂന്ന് ഗുണിക്കണം പത്ത് ഘാതം എട്ട് metre per second square, sorry metre per second. അപ്പോൾ സീൻ്റെ വില ഇവിടെ ഉണ്ട്, പക്ഷേ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് വെക്കണം. സി സമം മൂന്ന് ഗുണിക്കണം പത്ത് ഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡ്. നമ്മളോട് ചോദിച്ചത് എൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ കണ്ടുപിടിക്കാനുള്ള സമവാക്യം എൻ സമം സി ബൈ വി. എൻ സമം സി ബൈ വി ആകുമ്പോൾ ഇവിടെ എഴുതിയാൽ കൊള്ളുന്നില്ല, ഒന്ന് മാറ്റി എഴുതട്ടെ. യെസ്, എൻ സമം സി ബൈ വി സമം സീൻ്റെ വില മേലെ കൊടുക്കാം, മൂന്ന് ഗുണിക്കണം പത്ത് ഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ഈ കണക്ക് ചെയ്യുമ്പോൾ യൂണിറ്റിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ എഴുതി വെക്കണമെന്നില്ല, അപ്പോൾ ഒരുപാടുള്ള പോലെ ഉണ്ടാവും. ഹരിക്കണം വിൻ്റെ വില ഇവർ തന്നിരിക്കുന്നത് രണ്ട് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഗുണിക്കണം പത്ത് ഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ഇതെങ്ങനെ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിക്കോ, മേലെയും താഴെയും അംശത്തിലും ഛേദത്തിലും പൊതുവായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമുക്ക് ക്യാൻസൽ ചെയ്യാം, വെട്ടിക്കളയാം. ഗുണിക്കണം പത്തേ ഘാതം എട്ട് താഴെയുണ്ട്, ഗുണിക്കണം പത്തേ ഘാതം എട്ട് മേലെയുണ്ട്. ഇതെങ്ങനെയാണ് വെട്ടുന്നതൊക്കെ നമ്മൾ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ ബാക്കി ആരാളുള്ളത്? മൂന്ന് ബൈ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്, മൂന്ന് ബൈ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് ഒന്ന് പോയിൻറ്റ് മൂന്ന് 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 എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് ഉത്തരമായിട്ട് വരിക ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള തൊട്ട് മുന്നേ ഉള്ള നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റ്യൻസിൽ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, മൂന്നിനെ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കൊണ്ട് ഹരിക്കുന്ന പരിപാടി നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ്, അതുകൊണ്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാത്ത, പരീക്ഷയ്ക്ക് അടുത്ത് നിൽക്കല്ലേ, വെറുതെ സമയം പോക്കണ്ടെന്നുള്ളത് കൊണ്ടാണ്. ശരി, അടുത്തത് ഗ്ലാസിൻ്റെ പ്രകാശവേഗം അവർ തന്നിരിക്കുന്നു, അല്ല തന്നിട്ടില്ല, സോറി തന്നിട്ടില്ല. നമുക്കറിയുന്ന കാര്യം സി സമം മൂന്ന് ഗുണിക്കണം പത്ത് ഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ഇനി ഇവിടെ തന്നിരിക്കുന്നത് അപവർത്തനാങ്കം, ഗ്ലാസിൻ്റെ ഗ്ലാസിൻ്റെ അപവർത്തനാങ്കം ഒന്ന് പോയിൻറ്റ് അഞ്ച്. അപവർത്തനാങ്കം എന്ന് പറയുന്നത് എൻ എൻ സമം ഒന്ന് പോയിൻറ്റ് അഞ്ചാണ് എന്ന് അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചത് വി എത്ര എന്നാണ് നമ്മളോട് ചോദിച്ചത്. വി കണ്ടുപിടിക്കാൻ ഈ മൂന്നെണ്ണം കണക്ട് ചെയ്യുന്ന ആകെ ഒരു സമവാക്യം നമുക്ക് അറിഞ്ഞൂടൂ. എൻ സമം സി ബൈ വി. അതിൽ എന്നിൻ്റെ വില ഒന്ന് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ എൻ എന്നെഴുതിയ ഭാഗത്ത് നമ്മൾ എഴുതുന്നു ഒന്ന് പോയിൻറ്റ് അഞ്ച് സമം സീൻ്റെ വില നമുക്ക് ഇപ്പോൾ അറിയാം, ബൈ ഹാർട്ട് ചെയ്ത് വെച്ചതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചു വെച്ചോ. സീൻ്റെ വില വരുന്നത് മൂന്ന് ഗുണിക്കണം പത്ത് ഘാതം എട്ട് ഹരിക്കണം വി. വി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്.
ഇനി കണ്ടുപിടിക്കേണ്ട ആളെ സമത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഒറ്റയ്ക്ക് കിട്ടണം. അപ്പോൾ എന്ത് ചെയ്യാം? ഈ ഹരിക്കണം വീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, ഗുണിക്കണം വി എന്നാവും. വി ഗുണിക്കണം ഒന്നേ പോയിൻറ്റ് അഞ്ച് അങ്ങനെ വരും. ഇനി ഇടത്തെ സൈഡിൽ കിടക്കുന്ന ആ ഒന്നേ പോയിൻറ്റ് അഞ്ച് അല്ലെങ്കിൽ ഗുണിക്കണം ഒന്നേ പോയിൻറ്റ് അഞ്ചിനെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ അത് ഹരിക്കണം ഒന്നേ പോയിൻറ്റ് അഞ്ച് എന്നാവും. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒന്നുമില്ല, ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് എഴുതുക. അതായത് ഒന്നേ പോയിൻറ്റ് അഞ്ച് എഴുതിയ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? വി എഴുതാം. ഇനി വി എഴുതിയ ഈ ഒരു ഭാഗത്ത് ഒന്നേ പോയിൻറ്റ് അഞ്ചും എഴുതാം. ഇനി ഇതങ്ങ് ചെയ്താൽ മതി, ഈ ക്രിയ അങ്ങ് ചെയ്താൽ മതി, നമ്മുടെ ഉത്തരം കിട്ടും. ഇവിടെ മൂന്ന് ഗുണിക്കണം പത്ത് ഘാതം എട്ട് ബൈ ഒന്നേ പോയിൻറ്റ് അഞ്ച് എന്നുള്ള മൂന്നിന് ഒന്നേ പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഹരിക്കുക, എന്നിട്ട് ഗുണിക്കണം പത്തേ ഘാതം എട്ട് എന്നുള്ളത് കൂടാൻ കൊടുത്തേച്ചാൽ മതി. മൂന്നിനെ ഒന്നര കൊണ്ട് ഹരിച്ചാൽ അത് രണ്ടല്ലേ, മൂന്നിലെത്ര ഒന്ന് രണ്ട് എന്നാണ് ചോദിച്ചത്, ഒന്നര ഒന്നരയാണ് മൂന്ന്. അപ്പോൾ മൂന്ന് ബൈ ഒന്ന് പോയിൻറ്റ് അഞ്ച് എന്ന് പറയുന്നത് രണ്ടാണ്. രണ്ട് ഗുണിക്കണം പത്ത് ഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ഇവിടെ കണ്ടുപിടിച്ച വി ആ, അതുകൊണ്ട് വീൻ്റെ വി എന്ന് പറഞ്ഞാൽ പ്രവേഗം അല്ലേ, അതിൻ്റെ യൂണിറ്റ് കൊടുക്കണം മീറ്റർ പെർ സെക്കൻഡ്. നേരത്തെ നമ്മൾ എന്നാ കണ്ടുപിടിച്ചത്, അപ്പോൾ യൂണിറ്റ് ഇല്ലേ. റെഡി. അപ്പോൾ ഇനി അടുത്ത ചോദ്യം, ചിത്രം പകർത്തി വരച്ച് പട്ടികയുടെ സഹായത്തോടെ അനുയോജ്യമായി പൂർത്തീകരിക്കുക. നമ്മളോട് സിമ്പിളായിട്ട് പറഞ്ഞാൽ ചിത്രം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. റെഡി. മാധ്യമം, അപവർത്തനാങ്കം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പട്ടികയൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ, ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ഗ്ലിസറിനും സൺഫ്ലവർ ഓയിലുമാണ് ഉള്ളത്. അപ്പോൾ പട്ടികയിൽ മറ്റൊന്നും കാണണ്ട, പട്ടികയിൽ ഗ്ലാസ് ഉണ്ട്, പട്ടികയിൽ വായുവുണ്ട്, ഒന്നും കാണണ്ട, ഗ്ലിസറിനും സൺഫ്ലവർ ഓയിലും മാത്രം കാണുക. വെട്ടിക്കളയരുത്, ഞാൻ ചുമ്മാ പറഞ്ഞു തരാൻ വേണ്ടി വെട്ടിയതാണ്. ശരി, ഇനി അപവർത്തനാങ്കം തന്നിട്ടുണ്ടല്ലോ. ഗ്ലിസറിൻ്റെ അപവർത്തനാങ്കം നമ്മൾ പോയോ, ഗ്ലിസറിൻ്റെ അപവർത്തനാങ്കം പട്ടികയിൽ തന്നിട്ടുണ്ട് ഒന്ന് പോയിൻറ്റ് നാല് ഏഴ്. അത് ഗ്ലിസറിൻ്റെ ചിത്രത്തിൽ തന്നിട്ടുള്ള ഗ്ലിസറിൻ്റെ കൂട്ടത്തിൽ ചുമ്മാ ഒന്ന് എഴുതി വെക്കുന്നത് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. ഗ്ലിസറിൻ്റെത് ഒന്ന് പോയിൻറ്റ് നാല് ഏഴാണ് അപവർത്തനാങ്കം. സൺഫ്ലവർ ഓയിലിൻ്റെതാണെങ്കിലോ അതും ഒന്ന് പോയിൻറ്റ് നാല് ഏഴ് തന്നെയാണ്. അതായത് ഇവിടെ കിടക്കുന്നത്, ഇവിടെ ഉള്ളത് ഗ്ലിസറിൻ്റെയും അപവർത്തനാങ്കം ഒന്ന് ഒന്ന് പോയിൻറ്റ് നാല് ഏഴാണ്, സൺഫ്ലവർ ഓയിലിൻ്റെ അപവർത്തനാങ്കവും ഒന്ന് പോയിൻറ്റ് നാല് ഏഴാണ്. രണ്ട് പേരുടെയും അപവർത്തനാങ്കം സെയിം ആയിട്ടാണ് വന്നത്, രണ്ട് മാധ്യമങ്ങളുടെയും അപവർത്തനാങ്കം തുല്യമായിട്ടാണ് വന്നത്. അതായത് അപവർത്തനാങ്കത്തിൽ മാറ്റമില്ല. അപവർത്തനാങ്കത്തിൽ മാറ്റമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കാനുള്ള സാധ്യതയേ ഇല്ല. അപ്പോൾ എങ്ങനെ വരും? എങ്ങനെയാണോ ഈ പ്രകാശരശ്മി വന്നേ അങ്ങനെ തന്നെ പോവും. ഇവിടെ അപവർത്തനം സംഭവിക്കുന്നില്ല. അപ്പോൾ ചിത്രം ഈ രീതിയിൽ വരും.
റെഡി. അതെന്തുകൊണ്ടാണ് വന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപവർത്തനാങ്കം രണ്ട് രണ്ടെണ്ണത്തിൻ്റെയും രണ്ട് മാധ്യമത്തിൻ്റെയും അപവർത്തനാങ്കം ഒരേപോലെയാണ് വന്നേ, സെയിം ആയിട്ടാണ് വന്നേ, മാറ്റമില്ലാതെ വന്നേ. അതുകൊണ്ടാണ് മാധ്യമം മാറിയിട്ടുണ്ട്, പക്ഷേ അപവർത്തനാങ്കത്തിൽ മാറ്റമില്ല. അതുകൊണ്ടാണ് ഇവിടെ അപവർത്തനം സംഭവിക്കാഞ്ഞത്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇതാ, നല്ല ചോദ്യമാണ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നു, എന്തായിരിക്കും കാരണം? രണ്ട് മാർക്കിന് ചുമ്മാ വായിച്ചു പോയാൽ തന്നെ കിട്ടുന്ന മാർക്കാണ് ഈ രണ്ട് മാർക്ക്. ഇത് കൊണ്ടുപോയി കളയരുത്. അതിൽ എഴുതുമ്പോൾ, നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ അതിൽ അന്തരീക്ഷത്തിലെ അപവർത്തനം എന്ന് കൃത്യമായിട്ട് എഴുതി കൊടുക്കണം. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നു, ഈ നക്ഷത്രത്തിൻ്റെ മിന്നിത്തിളക്കം എന്ന് പറഞ്ഞിട്ട് ടെക്സ്റ്റിനകത്ത് ഒരു കുട്ടി ഇവിടുന്ന് നോക്കുന്നു, ഒരു നക്ഷത്രത്തിൻ്റെ ചിത്രമൊക്കെ ഇങ്ങനെ വരച്ചിട്ട് കുറേ ലെയറായിട്ട് ഈ രീതിയിലൊരു ചിത്രമൊക്കെ ഉണ്ടായിരുന്നു ടെക്സ്റ്റിൽ. ആ ചിത്രം നല്ല രീതിയിലൊന്ന് പഠിച്ച് മനസ്സിലാടെ വെച്ച് കഴിഞ്ഞാൽ ആൻസർ നിങ്ങൾക്ക് രണ്ട് മാർക്കിനല്ല അഞ്ച് മാർക്കിന് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് സൂപ്പറായിട്ട് എഴുതാൻ വേണ്ടി പറ്റും. അപ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് തോന്നുന്നതിന് കാരണം അന്തരീക്ഷത്തിന് അന്തരീക്ഷത്തിൽ എന്താണ്, ഭൂമിക്കൊരു അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷത്തിൽ തന്നെ ഓരോ ഭാഗത്തുള്ള താപനിലയും പ്രഷറും മർദ്ദവും ഒക്കെ വളരെ വ്യത്യാസമായിട്ടാണ് കിടക്കുക, ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടേയിരിക്കും. കോമൺ ആയിട്ട് അല്ല പൊതുവായിട്ട് നമുക്കങ്ങനെ പറയാം, ഭൗതിക സാഹചര്യങ്ങൾ എന്ന് പറയാം. അന്തരീക്ഷത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ എന്ന് പറയാം. അന്തരീക്ഷത്തിൻ്റെ, ഭൂമിക്കൊരു അന്തരീക്ഷമുണ്ട്, അന്തരീക്ഷത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ അന്തരീക്ഷത്തിലെ ഭൗതിക സാഹചര്യങ്ങൾ മാറുന്നതുകൊണ്ട് എന്താണ്, പ്രകാശിക സാന്ദ്രതയിലും വ്യത്യാസമുണ്ട്. പ്രകാശിക സാന്ദ്രത ഓരോ ഭാഗത്തും വ്യത്യാസപ്പെട്ട് കിടക്കുന്നുണ്ടാവും. അങ്ങനെ അന്തരീക്ഷത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, ഈ നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾക്ക് അന്തരീക്ഷത്തിൽ വെച്ച് അപവർത്തനം സംഭവിക്കും. അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ അപവർത്തനം എന്നുള്ള ആ വേർഡ് അവിടെ എത്തിക്കുക നിങ്ങൾ. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ്, അന്തരീക്ഷത്തിൽ വെച്ച് അപവർത്തനം സംഭവിക്കുന്നത് കൊണ്ടാണ് അപവർത്തനം സംഭവിക്കുന്നത് കൊണ്ട് തുടർച്ചയായിട്ട് നക്ഷത്രത്തെ ഒരേ സ്ഥലത്ത് കാണാൻ വേണ്ടി പറ്റൂല. ഒരു പ്രാവശ്യം ഇവിടെയാണ് കണ്ടതെന്ന് വെച്ചാൽ പിറ്റത്തെ പ്രാവശ്യം ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. വളരെ ദൂരത്തു നിന്നല്ലേ നക്ഷത്രങ്ങളെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ദൂരത്തുനിന്ന് നോക്കുന്നത് കൊണ്ട് ഇങ്ങനെ സ്ഥാനം മാറുന്നതായിട്ടല്ല തോന്നുക, പകരം അത് മിന്നിത്തിളങ്ങുന്നതായിട്ടാണ് തോന്നുക. ഇനി ബി ക്വസ്റ്റ്യൻ നല്ലൊരു ക്വസ്റ്റ്യനാണ്. ചന്ദ്രനിൽ നിന്ന് നോക്കുന്നയാൾക്ക് ഈ അനുഭവം ഉണ്ടാകുമോ? ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നതായിട്ട് തോന്നുമോ എന്നുള്ളതാണ്. തോന്നൂല, കാരണം ചന്ദ്രന് അന്തരീക്ഷമില്ല. കിട്ടിയോ? ഭൂമിക്ക് അന്തരീക്ഷമുണ്ട്, അന്തരീക്ഷത്തിൽ വെച്ച് അപവർത്തനം നടക്കുന്നതിനെ കൊണ്ടാണ് നക്ഷത്രം മിന്നിത്തിളങ്ങുന്നത്. ചന്ദ്രനിൽ നക്ഷത്രമില്ല. ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഇവിടെ പറഞ്ഞിട്ട് ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തത് കൊണ്ട് അവിടെ അന്തരീക്ഷത്തിലെ അപവർത്തനവും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, ചന്ദ്രനിൽ ഇങ്ങനെ നക്ഷത്രം മിന്നിത്തിളങ്ങുന്ന അനുഭവം ഉണ്ടാവില്ല. ഈ ഭാഗം നോക്കണ്ട, ഇത് അടുത്ത ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യനാണ്.
ഇനി അടുത്ത ചോദ്യം നോക്ക്. സൂര്യൻ കിഴക്ക് കിഴക്കൻ ചക്രവാളത്തിൽ എത്തുന്നതിന് അല്പം മുമ്പ് തന്നെ സൂര്യനെ കാണാൻ കഴിയും. ഈ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ? സാധൂകരിക്കാം. നോക്ക്, ഇത് മൂന്ന് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. നേരത്തെ ചോദിച്ച എടാ ഈ ചോദ്യമില്ലേ, ഇതിൻ്റെ ഉത്തരം തന്നെയാണ് സത്യത്തിൽ ഇവിടെയും വരുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ ഈ ചോദ്യം ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് ഇനി വേണമെങ്കിൽ അങ്ങനെ ചോദിക്കാം, കിഴക്കൻ ചക്രവാളം മാറ്റിയിട്ട് പടിഞ്ഞാറൻ ചക്രവാളം, പടിഞ്ഞാറൻ ചക്രവാളം കഴിഞ്ഞ് പോയി കഴിഞ്ഞാലും സൂര്യനെ അല്പനേരം കൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, എന്തായിരിക്കും കാരണം? ഈ രീതിയിലും ചോദിക്കാം. രണ്ടിൻ്റെയും ഉത്തരം ഒന്ന് തന്നെയാണ്. ഇവിടെ അന്തരീക്ഷത്തിലെ അപവർത്തനം കൊണ്ട് തന്നെയാണ് അത് സംഭവിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ ഈ രീതിയിൽ ഒരു ചിത്രമൊക്കെ കൊടുത്ത് ഇത് ഭൂമിയാണെങ്കിൽ സൂര്യനെ ഇവിടെ ഒക്കെ വരച്ചിട്ട് അന്തരീക്ഷത്തിലെ ഇങ്ങനെ ഭൂമീൻ്റെ അന്തരീക്ഷം ഉണ്ട് ഇവിടെ, അന്തരീക്ഷത്തിൽ വെച്ച് ഒരുപാട് തവണ അപവർത്തനം സംഭവിച്ചിട്ട് ആ അപവർത്തന രശ്മിയാണ് നമ്മുടെ കണ്ണിൽ പതിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് സൂര്യനെ ഇത്തിരി മുകളിലായിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് പടിഞ്ഞാറൻ ചക്രവാളവും ബേസ് ചെയ്തിട്ട് ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ചോദിച്ചത് കിഴക്കൻ ചക്രവാളത്തിൻ്റെയാണ്. സെയിം ആൻസറാണ്, വ്യത്യാസം ഒന്നുമില്ല. അന്തരീക്ഷത്തിലെ അപവർത്തനമാണ് കാരണം എന്ന് മനസ്സിലാക്കി വെക്കുക. ബാക്കി നിങ്ങളെ എഴുത്തിൻ്റെ ആ ഒരു മികവ് പോലെ ഉണ്ടാവും. അടുത്ത ചോദ്യം നോക്കൂ. മേലെയുള്ള ഭാഗം ഇത് നോക്കണ്ട, ഇത് നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ. അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യും. ചിത്രം നിരീക്ഷിക്കൂ, എന്നിട്ട് ഉത്തരം എഴുതുക. ഒന്ന് നോക്കുക, എന്നിട്ട് തിരിച്ചു വരിക. ചിത്രം നോക്കി, ഓക്കെ. ഇനി പതനകോണ്, ഹേ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. പതനകോൺ മുപ്പത് ഡിഗ്രിയിൽ നിന്ന് നാൽപ്പത് ഡിഗ്രിയായി വർദ്ധിച്ചാൽ അപവർത്തന കോൺ ആകാൻ സാധ്യതയുള്ളത് ഏതാണ്? കുറച്ച് ഓപ്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. അത് ഇരുപത്തൊമ്പത് ഡിഗ്രി ആവോ, മുപ്പത്തൊമ്പത് ഡിഗ്രി ആവോ, അല്ലെങ്കിൽ നാൽപ്പത്തൊമ്പത് ഡിഗ്രി ആവോ? ഏതാവാനാണ് സാധ്യതയുള്ളത്? ഏതാവും എന്നല്ല ചോദിച്ചാൽ ഏതാവാനാണ് സാധ്യത ഉള്ളത്. ശരി, നോക്കുക, നന്നായിട്ട് നോക്കാം. ഇവിടെ ബി ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് മുന്നേ നമുക്ക് എ അങ്ങ് ചെയ്തിട്ട് തീർത്തിട്ട് അങ്ങ് പോവാം. പതനകോൺ മുപ്പതിൽ നിന്ന് നാൽപ്പതാക്കി വർദ്ധിപ്പിച്ച ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ മേലെ വായുവും താഴെ ജലവുമാണുള്ളത്. ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോൺ നിങ്ങൾക്കറിയാം എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചു വെച്ചേക്ക് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ് ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. ശരി, ആ ഒരു സംഗതി മൈൻഡിൽ വേണേ ഉത്തരം പറയുമ്പോൾ നോക്കാം. പതനകോൺ മുപ്പതിൽ നിന്ന് നാൽപ്പതാക്കി. ഇവിടെ പതനകോൺ വരുന്നത് ഇപ്പോൾ മുപ്പത് ഡിഗ്രിയാണ്. ആ മുപ്പത് ഡിഗ്രിയിൽ നിന്ന് പതന കോണ് കൂട്ടിയിട്ട് നാൽപ്പത് ഡിഗ്രി ആക്കുകയാണെങ്കിൽ നാൽപ്പത് ഡിഗ്രി ആക്കുകയാണെങ്കിൽ ദേ ഈ രീതിയിൽ നാൽപ്പത് ഡിഗ്രി ആക്കുകയാണ് പതനകോൺ എന്നുണ്ടെങ്കിൽ, നാൽപ്പത് ഡിഗ്രി ആക്കുകയാണെങ്കിൽ അപവർത്തന കോണാവാൻ സാധ്യതയുള്ളത് ഏതാണ് എന്നാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലത്തിൽ നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയിൽ കൂടിയാൽ മാത്രമേ പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുകയുള്ളൂ.
ഓർമ്മയുണ്ടോ ഇങ്ങനെ ഒരു ചിത്രമൊക്കെ വരച്ചേ? അപ്പോൾ നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ആയിട്ടില്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷൻ എന്താ? നിലവിലുള്ള ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മുപ്പത് ഡിഗ്രിയിൽ പോകുന്നുണ്ട്. മുപ്പത് ഡിഗ്രിയിലാണ് നമ്മുടെ പ്രകാശരശ്മി നിലവിൽ പതനകോൺ അതിൻ്റെ വരുന്നത് മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ നാൽപ്പത്തൊന്ന് ഡിഗ്രി അതിന് അപവർത്തന കോണായിട്ട് വന്നിട്ടുണ്ട്. ശരി, ഓക്കെ. ഇനി മുപ്പതിൽ നിന്ന് നാൽപ്പതായിട്ട് ഈ പതനകോൺ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പതനകോൺ കൂട്ടിയാൽ അപവർത്തന കോണും കൂടും. നാൽപ്പത്തൊന്നിൽ നിന്ന് നാൽപ്പത്തൊന്നിൽ നിന്നും കൂടും. നാൽപ്പത്തൊന്നിൽ നിന്ന് കൂടിയ ഏതോ ഒരു കോണായിരിക്കും അപവർത്തന കോൺ വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പത് മുപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് ഉണ്ട്. ഇരുപത്തൊമ്പത് നാൽപ്പത്തി ഒന്നിനേക്കാൾ കൂടുതലല്ല, മുപ്പത്തൊമ്പത് നാൽപ്പത്തൊന്നിനേക്കാൾ കൂടുതലല്ല, നാൽപ്പത്തൊൻപത്. അപ്പോൾ നമ്മുടെ ആൻസറായിട്ട് നാൽപ്പത്തി ഒൻപതാണ് വരേണ്ടത്. ഓക്കെ, ഇനി പതനകോൺ അൻപത് ഡിഗ്രി ആകും വിധം ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ട് ചിത്രം വരയ്ക്കാനാണ് പറഞ്ഞത്. ശരി, അത് നല്ലൊരു ചോദ്യമാണ്, നോക്കിക്കോ. ആദ്യം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മാർക്കല്ലേ? നിങ്ങൾ തന്ന സാധനത്തിന് ഏകദേശം അതൊന്ന് കോപ്പി ചെയ്യുക. എന്ന് വെച്ചാൽ താഴെ ജലവും മേലെ വായുവും ഈ രീതിയിലാണ് തന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മളോട് ചോദിച്ചത് പതനകോൺ അൻപത് ഡിഗ്രി ആവുന്ന രീതിയിൽ മാറ്റം വരുത്തേ. അപ്പോൾ ഇത് ലംബമാണെങ്കിൽ പതനകോൺ ഇതേ ജലത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് വായുവിലേക്ക് തന്നെയാണ് പോകുന്നത്. പതനകോൺ ഇതേ ഇവിടെ അൻപത് ഡിഗ്രി ആകുന്ന രീതിയിൽ വരയ്ക്കാം. അൻപത് ഡിഗ്രി ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. അൻപത് ഡിഗ്രി ആയാൽ ഉറപ്പായിട്ടും അത് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിച്ചിട്ട് ഈ രീതിയിലാണ് നമ്മുടെ ചിത്രം വരിക. എങ്ങനെയാണ് പൂർണ്ണാന്തര പ്രതിപതനം എന്ന് മനസ്സിലായി? നേരത്തെ പറഞ്ഞത് ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണ് നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ അൻപത് ഡിഗ്രി അല്ലേ പറഞ്ഞേ, നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറിനേക്കാൾ കൂടുതൽ അൻപത് ഡിഗ്രി. അപ്പോൾ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതൽ പതന കോണ് വന്നതുകൊണ്ട് ഇവിടെ പൂർണ്ണാന്തര പ്രതിപതനമായിരിക്കും സംഭവിക്കാം. ഇതും അൻപത് ഡിഗ്രി, ദേ ഇതും അൻപത് ഡിഗ്രി ആയിട്ട് ഈ രീതിയിലൊരു ചിത്രമാണ് വരയ്ക്കേണ്ടത്. ഇനി അടുത്ത ചോദ്യം അടുത്ത ചോദ്യം അടുത്ത ഒരു സെഷനിൽ പറയുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിക്കുന്നു. കാരണം ഇത്രയും കൂടെ ഉണ്ട്. ഇല്ല, സോറി, കാക്കൊല്ല പരീക്ഷേൻ്റെ ചോദ്യങ്ങൾ ഇവിടെ ഈ ലാസ്റ്റ് ഈ ഒരു ക്വസ്റ്റ്യൻ കൊണ്ട് തീരും. അതിനുശേഷം നമുക്ക് അരക്കൊല്ല പരീക്ഷേനെയും കൊല്ല പരീക്ഷയ്ക്കും വന്ന ചോദ്യങ്ങൾ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്, അത് നമുക്ക് ചെയ്യണം. അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നുണ്ട്. മാക്സിമം നിങ്ങൾ പഠിക്കുക, വർക്ക് ചെയ്ത് നോക്കുക, വിലയിരുത്താം എന്നുള്ള ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും വിലയിരുത്താം എന്നുള്ള ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് തീർച്ചയായും എല്ലാ സബ്ജക്റ്റിനെയും ചെയ്ത് നോക്കണം, ആൻസർ കണ്ടുപിടിച്ച് നോക്കണം. അതിലുള്ള ക്വസ്റ്റ്യൻ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരും വരും വരും. ഇതിലുള്ള ക്വസ്റ്റ്യനും റിപ്പീറ്റ് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട്. സമഗ്രയിലുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നന്നായിട്ട് പരീക്ഷ എഴുതുക. അടുത്ത പാർട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്ത് തരാം. ഒരുപാട് സമയം ഫോണുകൊണ്ട് കളിക്കണ്ട. ശരി, അപ്പോൾ നിർത്തുന്നു. Thank you for watching.